ഈ കാണുന്നത് നവകേരള സദസ്സിൽ സമർപ്പിച്ച ഒരു പരാതിയുടെ മറുപടി കത്താണ്. കേരളത്തിൽ അങ്ങോളവും ഇങ്ങോളവും നടന്ന കേരള സദസ്സിൽ ലക്ഷക്കണക്കിന് പരാതികൾ ലഭിച്ചിരുന്നു. പലതും പാതി വഴിയിലും പലരുടെ വയറ്റുതടിയാകുകയും ചെയ്യുമ്പോൾ ഇവിടെ സർക്കാർ കണ്ട നേട്ടത്തിന്റെ മറുപടി കത്ത് നിങ്ങളൊന്ന് കാണണം. പാലക്കാട് മദ്യപാനത്തിന്റെ പേരിൽ വിഷമിക്കുന്ന ഒരു കൂട്ടർ നൽകിയ പരാതിയിലാണ് മറുപടി ലഭിച്ചത്. ഈ ഒരു മറുപടി ഊന്നി പറഞ്ഞുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇവിടെ വീടുമില്ല, പെൻഷനുമില്ല, ശമ്പളവുമില്ല, എല്ലാം ശരിയാകുമെന്ന് പറയുന്നവർ തന്നെ ചെയ്താൽ പിന്നെ പാവപ്പെട്ടവന്റെ നേട്ടം എന്താണ്? എന്തായാലും അതിലേക്ക് വരുന്നതിന് മുന്നേ ഫേസ്ബുക്ക് എന്ന കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. അറിയണം, മദ്യപാനിക്കും അവകാശമുണ്ട്. മദ്യം ലഭിക്കാത്തതിനാൽ ആളുകൾ അനുഭവിക്കുന്ന കഷ്ടതകൾ വിവരിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്ത് നിവാസികൾ നവകേരള സദസ്സിൽ നൽകിയ പരാതിക്കാണ് ഇപ്പോൾ പരിഹാരമുണ്ടായിരിക്കുന്നത്. മദ്യപാനികൾ സംഘടിതരല്ല എന്ന കാരണത്താൽ ബെവ്കോ ജീവനക്കാരും പോലീസും രാഷ്ട്രീയക്കാരും അവരോട് കാട്ടുന്ന അനീതികൾ പലപ്പോഴും വാർത്തയാകുമെങ്കിലും കൃത്യമായ പരാതികൾ മേലധികാരികൾക്ക് നൽകാത്തതിനാൽ അതിലൊന്നും നടപടികൾ ഉണ്ടാകാറില്ല. വളരെ വർഷങ്ങളായി കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ഒഴിഞ്ഞ സ്ഥലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബെവ്കോ ഔട്ട്ലെറ്റ് സ്ത്രീകൾക്ക് വഴി നടക്കാൻ ബുദ്ധിമുട്ടാകുന്നു എന്ന വാദമുയർത്തി ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഉത്തരവ് വാങ്ങി. ഏതോ ബാർ മുതലാളിമാരുടെ സമ്മർദ്ദത്താൽ അവിടെ നിന്നും മാറ്റി നാല് കിലോമീറ്റർ ദൂരെ ബസ് പോലും നിർത്താത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചതിന് പിന്നിൽ ഒരു എം പിയുടെ വലിയ ശക്തമായ ഇടപെടലുണ്ടായിരുന്നു എന്നാണ് നാട്ടിൽ പൊതുവെയുള്ള സംസാരം. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഹൈക്കോടതിയിൽ ഒരു തിരുത്തൽ ഹർജിയോ പുനർവിചാരണ ഹർജിയോ നൽകുകയും യഥാർത്ഥ വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്തുകയുമായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അത് ഉപകാരപ്രദമാവുകയായിരുന്നു. പക്ഷേ ബാർ മുതലാളിമാരെ പിണക്കാൻ നേതാക്കൾക്ക് കഴിയുമോ? സ്ത്രീകൾക്ക് വഴി നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വിധി നേടിയപ്പോഴും ഓർക്കേണ്ട വസ്തുത കൊട്ടാരക്കര ബിവറേജ് ഔട്ട്ലെറ്റിൽ ചെറുപ്പക്കാരികളായ അഞ്ച് യുവതികളാണ് അന്നും ഇന്നും ജോലി ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യമാണ്. ഇന്ന് കൊട്ടാരക്കര ടൗണിൽ ബെവ്കോ ഔട്ട്ലെറ്റ് നിലവിലില്ല എന്നതാണ് സ്ഥിതി. സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും വോട്ട് നേടി ജനപ്രതിനിധിയാകുന്നവർ എങ്ങനെ സമ്പന്നരുടെ സന്തത സഹചാരിയും ആജ്ഞാവർത്തികളുമായി മാറുന്നു എന്നതിനുള്ള പല തെളിവുകളിൽ ഒന്ന് മാത്രമാണിത്. ഇന്ന് ബസ്സിൽ കൊട്ടാരക്കര എത്തുന്ന ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങണമെങ്കിൽ മുന്നൂറ് രൂപ ഓട്ടോയ്ക്ക് നൽകേണ്ടി വരും പുതിയ സ്ഥലത്ത് പോകുന്നതിനും. കാരണം അവിടെ ബസ് നിർത്തില്ല. വളരെ കണക്കുകൂട്ടിയാണ് അവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുമൂലം ആർക്കാണ് ലാഭമുണ്ടായതെന്ന് തിരക്കി പാഴൂർ പാടിയവരൊന്നും ആരും പോകേണ്ടതില്ല. ഇതാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ്. ഒന്ന് ചോദിച്ചോട്ടെ, എനിക്ക് പറയാനുള്ളത് ഇതല്ല. നവകേരള സദസ്സിൽ എത്രയോ പരാതികൾ ലഭിച്ചു. അതിൽ പാവപ്പെട്ടവന്റെ എത്രയോ പരാതികൾ സർക്കാർ പരിഹരിച്ചു. നിലവിൽ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ തുക പോലും മുടങ്ങിയ അവസ്ഥയാണ്. അതുപോലെ തന്നെ എടുത്തു പറയാവുന്ന ഒരാളാണ് മറിയക്കുട്ടി. സാധാരണക്കാരുടെ കണ്ണീരിന് വലിയ വിലയൊന്നും ഈ നാട്ടിലില്ല എന്നതാണ് എന്റെ ചോദ്യവും. വികസനവും നേട്ടവും ഒന്നിച്ച് പരിഹരിക്കപ്പെടുമ്പോൾ ഞങ്ങൾ പാവങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ചിലുണ്ടോ? പാലക്കാടിന് വേണ്ടി ഈയൊരു ഔട്ട്ലെറ്റിന് അനുമതി നൽകിയപ്പോഴും ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമാണ്, പാവങ്ങളുടെ പരാതികൾക്ക് എന്നാണ് പരിഹാരമാവുക?